ഹലോ മുത്തുമണി, എന്തൊക്കെ പാട്, സുഖല്ലേ? അപ്പം ഇന്നലെ നമ്മുടെ മമ്മൂക്കയുടെ കളങ്കാവലിന്റെ ഒരു അടിപൊളി ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. വേറെ ഒന്നല്ല, അതിന്റെ സെൻസറിങ് കഴിഞ്ഞിക്കണ്. അപ്പം നമുക്ക് അറിയാം, മമ്മൂക്കയുടെ ബസൂക്കയ്ക്ക് ശേഷം ഈ വർഷം ഒരു മമ്മൂക്ക ചിത്രവും റിലീസ് ചെയ്തിട്ടില്ല. അപ്പം മമ്മൂക്ക തിരിച്ചു വരവിൽ ഫസ്റ്റ് റിലീസാവണ മൂവിയാണ് കളങ്കാവൽ. ഒരുപാട് റിലീസിങ്ങനെ മാറ്റി മാറ്റി, പിന്നെ അതിൽ കുറച്ച് വർക്കും കാര്യങ്ങളും ബാക്കിയുണ്ട്, അദ്ദേഹത്തിന്റെ ഡബ്ബിങ്ങും കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ അത് ഒഫീഷ്യലായിട്ട് അവരതിന്റെ ഡേറ്റ് പുറത്തിട്ടില്ല. എന്നാലും നവംബർ 27-ന് ചിത്രം നമുക്ക് മുമ്പിലെത്തുന്നതാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ട്. കാരണം നമ്മുടെ ദുൽഖറിന്റെ വേഫെയറാണ് അത് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത്, മമ്മൂക്ക കമ്പനിയാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ തന്നെ ദുൽഖറിന്റെ കാന്ത എന്ന ചിത്രം ഡിസ്ട്രിബ്യൂഷനും വേഫെയർ തന്നെ. അതുകൊണ്ടാണ് ഈ ചിത്രം ഒന്ന് ബാക്കിലോട്ട് ഒന്ന് നവംബർ 27-ലോട്ടൊന്ന് മാറ്റിക്കാൻ നമുക്ക് കിട്ടിയ. കാരണം അദ്ദേഹത്തിന്റെ മൂവി കൂടി ഉണ്ട്. അപ്പോൾ രണ്ടും ഒരു ടൈമിൽ റിലീസ് ചെയ്യണ്ട എന്നുള്ളതിലാണ് ആ ചിത്രം കുറച്ച് ബാക്കിലോട്ട് വെച്ചത്. നമുക്കറിയാം, കളക്ഷൻ റെക്കോർഡുകൾ ഭേദിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല അദ്ദേഹം വരുന്നത്. അദ്ദേഹത്തിന്റെ ഒരു കിടിലൻ കഥാപാത്രം, അതായത് വില്ലൻ എന്ന് പറഞ്ഞാൽ പോലെ ഒരു മാസ് ലെവൽ വില്ലൻ, ഒരു എന്താ പറയുക, അത്ര കൊടൂര വില്ലൻ എന്നുള്ള ഒരു ലേബലിലാണ് ഈ ചിത്രം വരാൻ പോകുന്നത്. മമ്മൂക്ക വില്ലനും അതുപോലെ തന്നെ നമ്മുടെ വിനായകൻ നായകനായിട്ട് വരുന്ന ചിത്രം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് പ്രതീക്ഷയാണ്, ചെറിയ പ്രതീക്ഷ ഒന്നുമല്ല. കാരണം അദ്ദേഹം തന്നെ നിർമ്മിക്കുകയാണ്, അദ്ദേഹം തന്നെ അതിൽ വില്ലനായിട്ട് വരികയാണ്. അതും നമ്മുടെ സൈനൈഡ് മോഹൻ എന്ന് പറഞ്ഞ ഒരു കൊടും കുറ്റവാളിയുടെ ഒരു ജീവിതചരിത്രം കൂടിയാണ് ഈ കഥ പറയുന്നത്. അതിൽ മമ്മൂക്കയാണ് ഈ സൈനൈഡ് മോഹനായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് പ്രതീക്ഷയാണ്. നമുക്കറിയാം, മമ്മൂക്ക ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള വില്ലൻ വേഷങ്ങളൊക്കെ ഒന്നിനൊന്നിനും വെച്ച് നമുക്കൊക്കെ എന്താ പറയുക, ലാസ്റ്റായിട്ട് വന്ന നമ്മളെ ഭ്രമയുഗത്തിലെ ചാത്തനായിട്ട്, അപ്പൊ അതിന്റെയൊക്കെ മുകളിൽ ഒരുപാട് ഒരുപാട് മുകളിൽ നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് ഈ നമ്മുടെ സൈനൈഡ് മോഹനായിട്ട് മമ്മൂക്ക വരുന്ന ഈ ക്യാരക്ടർ. അതിന്റെ ഡയറക്ടർ നമ്മുടെ കുറുപ്പിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററാണ് ജിതിൻ കെ ജോസ്. അദ്ദേഹമാണ് ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. മമ്മൂക്കയാണ് ഇതിന്റെ നിർമ്മാതാവ്. അതുപോലെ തന്നെ ഇതൊരു ആക്ഷനും ത്രില്ലിങ്ങും എന്താ പറയുക സസ്പെൻസും എല്ലാം ഒത്തിണങ്ങിയ ഒരു മമ്മൂക്ക ഔട്ട് ആൻഡ് ഔട്ട് മമ്മൂക്ക മൂവി ആയിട്ടാവും ഇത് നമുക്ക് മുമ്പിൽ എത്താൻ പോകുന്നത്. ഒരുപാട് നമ്മൾ വെയിറ്റ് ചെയ്ത മൂവിയാണ്. ഒരുപാട് റിലീസ് ഇങ്ങനെ നീട്ടി നീട്ടി അദ്ദേഹത്തിന്റെ മമ്മൂക്കയുടെ തിരിച്ചുവരവ് ഒന്ന് വൈകിയപ്പോൾ അതുപോലെ തന്നെ ഇതിന്റെ റിലീസും വൈകിയതാണ്. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം, എന്താ പറയുക, ഇതിലെ മമ്മൂക്കയുടെ ആ വില്ലനിസം കാണാൻ വേണ്ടി നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഒരു ചെറുതായിട്ടുള്ള ഒരു ക്യാരക്ടർ ഒന്നല്ല ഇതിൽ, അതും ഒരുപാട് നായികമാർ അഭിനയിക്കുന്ന, അത് ഒരുപാട് ഫീമെയിൽ ക്യാരക്ടേഴ്സ് വരുന്ന ഒരു ചിത്രം കൂടിയാട്ടോ ഇത്. ഒരുപാട് സിനിമയിലെ മെയിൻ സ്ട്രീം നായികമാരിതിൽ വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് വഴി അതിന്റെ ട്രെയിലറും ബാക്കി ഇതിന്റെ അപ്ഡേഷനൊക്കെ വരുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇതിന്റെ ഇന്നലെ ഇതിന്റെ സെൻസറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതും UA certificate ആണ്, 60+ ആണ്. UA certificate ആവുന്ന നമുക്കറിയാം, അതൊരു വയലൻസ് ബേസ്ഡ് മൂവി, അത് കൊടൂര വയലൻസ് മൂവി. അതുകൊണ്ടാണ് അവർ UA certificate കൊടുത്തിട്ട്, അതും 60+ ആണ്. അപ്പോൾ ഇതിന് കാണാനുള്ള ചിലപ്പോൾ പ്രായപരിധിയൊക്കെ ഉണ്ടാവും. കാരണം ചെറിയ കുട്ടികൾക്ക് കാണാനുള്ള, കാരണം അങ്ങനത്തെ രീതിയിലുള്ള ഒരു വയലൻസും കാര്യങ്ങളൊക്കെ ഈ സിനിമക്കകത്ത് ഉണ്ടാകും. അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയത്. ഇനി അതിൻ്റെ വൈകാതെ അതിൻ്റെ ട്രെയിലർ നമുക്ക് മുമ്പിലെത്താൻ പോവുകയാണ്. മമ്മൂക്ക നമ്മുടെ ലണ്ടനിൽ നിന്ന് വന്നാൽ ഇതിൻ്റെ ഡബ്ബിങ് കുറച്ച് ബാക്കിയുണ്ട്. അത് തീർത്തതിന് ശേഷമാവും അദ്ദേഹത്തിൻ്റെ പാട്രിയോട്ടിൻ്റെ മമ്മൂക്ക ലാലേട്ടൻ കോമ്പിനേഷൻ സീൻസ് തീർക്കുക. അതിനിടയിൽ ഇതിൻ്റെ ഡബ്ബിങ്ങും കാര്യങ്ങളും ഇതിൻ്റെ പ്രൊമോഷനൊക്കെ അദ്ദേഹം തീർക്കും. അത് വൈകാതെ ഉണ്ടാകും. നമുക്ക് പ്രതീക്ഷിക്കാം മമ്മൂക്കയുടെ ഒരു അഴിഞ്ഞാട്ടം നടക്കും, കൊടൂര വില്ലൻ്റെ ഒരു അഴിഞ്ഞാട്ടം നമുക്ക് പ്രതീക്ഷിക്കാം. ചെറുതായിട്ടൊന്നല്ല അദ്ദേഹം വരുന്നത്. തിരിച്ചുവരവിൽ അദ്ദേഹം പല റെക്കോർഡുകളും തിരുത്തി കുറിക്കും. വെറും ഒരു കോടി ക്ലബ്ബ് മാത്രമായിട്ട് കരുതിയിട്ടല്ല അദ്ദേഹം വരുന്നത്. മനുഷ്യ മനസ്സിലായിട്ട് അല്ലെങ്കിൽ മനുഷ്യ പ്രേക്ഷക മനസ്സിലോട്ട് ഇടം നേടാനും അങ്ങനെയുള്ള ഒരു ഇതിനാണ് വരുന്നത്. നമുക്ക് വെയിറ്റ് ചെയ്യാം, മമ്മൂക്ക ഈ ക്യാരക്ടർ എങ്ങനെ നമുക്ക് മുമ്പിൽ എത്തിക്കുന്നുള്ളത് നമുക്ക് ഒരുപാട് എന്താ പറയുക ഒരു ക്യൂരിയോസിറ്റിയും കൂടിയാണ്. അധികം വൈകാതെ എൻ്റെ ട്രെയിലർ വരും. അപ്പോൾ അതിലൂടെ നമുക്ക് ബാക്കി മനസ്സിലാക്കാം. അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കൂടി എഴുതുക. ഓക്കെ.